ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ പേര് അലീന, ഞാൻ മണർകാട് നിന്ന് വരുന്നു. നവംബർ മാസത്തിൽ ഞാൻ BSc nursing pass ഔട്ടായി. അത് കഴിഞ്ഞ് ഞാൻ OET IELTS എന്തെങ്കിലും പഠിക്കണമെന്ന് തീരുമാനിച്ചു. പക്ഷേ OET പഠിക്കണമെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ ആവശ്യമുണ്ട്. അറിയാം, 35,000 രൂപ വേണം എക്സാം ഫീസിന് തന്നെ. അത് പഠിക്കാനായിട്ട് പിന്നെ ഒരു 30 രൂപയോളം വേണം. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ IELTS പഠിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പക്ഷേ എനിക്ക് OET പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം. ഞാൻ നേഴ്സിംഗ് പഠിച്ചുകൊണ്ട് എനിക്ക് അതായിരിക്കും എളുപ്പമെന്ന് എനിക്ക് തോന്നി. അപ്പം ഒരു ദിവസം ഞാനിപ്പോൾ IELTS പഠിക്കാമെന്നിങ്ങനെ ഓർത്തിരുന്ന ഒരു ദിവസം എനിക്കൊരു മെസ്സേജ് വന്നു. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പുതിയൊരു പ്രോഗ്രാം ഇറങ്ങിയിട്ടുണ്ട്. അതായത് അജിനോറ ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ NSDC എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം, അതായത് പഠിക്കാൻ പൈസ കൊടുക്കണ്ട. അങ്ങനെ ഒരു ദൈവാനുഗ്രഹം ഉണ്ടായി. അപ്പം ഭയങ്കര സന്തോഷമായി.
എന്ത് പഠിക്കാനാ പൈസ കൊടുക്കേണ്ടത്?
OET പഠിക്കാൻ, OET പഠിക്കാൻ പൈസ കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
വൈറ്റ് പഠിക്കാൻ.
അങ്ങനെ ഞാൻ അപ്പം OET പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, വിജയലക്ഷ്മി എന്നാണ് പേര്. അവൾ കൊല്ലത്ത് നിന്നാണ് വരുന്നത്. അപ്പോൾ അവൾക്കും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അവൾക്കും കോട്ടയത്ത് വന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഹോസ്റ്റലിൽ നിൽക്കേണ്ട, നമുക്ക് വീട്ടിൽ നിന്ന് പഠിക്കാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ വീട്ടിൽ നിന്ന് OET പഠിക്കാൻ തുടങ്ങി. അപ്പോൾ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തൊട്ട് ഞങ്ങൾക്ക് നല്ല ടെൻഷനുണ്ട്, കിട്ടുമോ കിട്ടുമോ എന്നൊരു ടെൻഷനുണ്ട്. പിന്നെ ഞങ്ങൾ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പഠിക്കാൻ തുടങ്ങി ഞങ്ങൾ ഓർത്തു ഒരു ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഡേറ്റ് എടുക്കണം എന്നോർത്താണ് ഞങ്ങൾ പഠിക്കാൻ തുടങ്ങിയത്. അപ്പം ഞങ്ങൾ OETക്ക് പോകാൻ തുടങ്ങിയ ദിവസം മുതൽ എൻ്റെ അമ്മ ഇവിടെ വരാൻ തുടങ്ങി. വന്ന് എല്ലാ ചൊവ്വാഴ്ചയും വരും, എല്ലാ ചൊവ്വാഴ്ചയും വന്ന് പ്രാർത്ഥിക്കും, തിരികത്തിക്കും, മാലയിടും. ഞങ്ങൾക്ക് വേണ്ടി അന്ന് മുതൽ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫെബ്രുവരി 10-ന് ഡേറ്റ് എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാനിവിടെ വന്നു, കുമ്പസാരം സ്വീകരിച്ചു, കുർബാന സ്വീകരിച്ചു. അങ്ങനെ ഞാൻ ഒരുങ്ങി. അങ്ങനെ ഞങ്ങൾ
പഠിക്കാൻ ഒരുങ്ങുന്ന ആദ്യ കുർബാന കല്യാണത്തിന് ഒരുങ്ങുന്ന കാര്യമല്ലേ പറയണേ, വ്രതവാഗ്ദാനത്തിന് ഒരുങ്ങിയതല്ല. പഠിക്കാൻ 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 പോകാൻ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച്, അതൊരു കർത്താവിനോടൊപ്പമുള്ള യാത്രയാ മക്കളെ. ആര് കർത്താവിനോടൊപ്പം യാത്ര ചെയ്യും അവന്റെ ജീവിതം വിജയിക്കും. ആരാ പറഞ്ഞ കുമ്പസാരിക്കാൻ കൊച്ചിനോട്?
ഞാൻ കുമ്പസരിച്ചിട്ട് പോകണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ആരും പറഞ്ഞതല്ല, ആരും പറഞ്ഞതല്ല. പരിശുദ്ധാത്മാവ് ഇതൊക്കെ ആരും പറഞ്ഞു തരത്തില്ല. The Holy Spirit will inspire. അല്ലെങ്കിൽ പിശാച് ഇൻസ്പയർ ചെയ്യും ചിലപ്പം. നമ്മൾ ഒരു യാത്ര എങ്ങനെ തുടങ്ങിയെന്ന് പറഞ്ഞാൽ മതി, നമുക്കറിയാം എങ്ങനെ പോയെന്നാ. നീ ഇതെങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ മതി, ജയിക്കൂല്ലെന്ന് കൃത്യം പറയാൻ പറ്റും. നമ്മൾ ദൈവത്തിൽ മുങ്ങി നിന്നുകൊണ്ട് ചെയ്യുന്ന കാര്യം അത് ദൈവം ചെയ്യുന്ന കാര്യമാണ്. ഹല്ലേലൂയ. പകുതി പകുതിയൊന്നും ഇല്ല മക്കളെ, കളിപ്പിക്കാൻ പറ്റത്തില്ല ദൈവത്തെ. തട്ടിപ്പ് മനുഷ്യന്റെ അടുത്താ, മനുഷ്യന്റെ തട്ടിപ്പ്. ദൈവത്തിന് തട്ടിപ്പില്ല, ദൈവത്തെ തട്ടിക്കാനും പറ്റത്തില്ല. ഹല്ലേലൂയ.
നമ്മളിത് ഗ്രഹിക്കണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുക. പകുതി പകുതിയൊന്നും ഇല്ല ദൈവം. Full, full, full. If you give full, you will receive full. പകുതി കൊടുക്കുന്നതിന് പകുതിയേ കിട്ടത്തുള്ളൂ. മുഴുവൻ കൊടുക്കുന്നവന് മുഴുവൻ കിട്ടും. Hallelujah, hallelujah. രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവിടെ വന്ന് കുത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. ഹാലേലൂയ. അങ്ങനെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് പഠിക്കാൻ പോയി.
പഠിക്കാൻ പോയി. അങ്ങനെ ഞങ്ങൾ ഫെബ്രുവരി 10-ന് ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്ത് ഞങ്ങൾ രണ്ടുപേരൂടെ എഴുതാൻ പോയി. ഞങ്ങൾക്ക് റീഡിങ്, റൈറ്റിങ്, ലിസണിങ് എഴുതി വലിയ കുഴപ്പമില്ല. നമുക്കത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എങ്ങനാകും അതിൻ്റെ റിസൾട്ട് എന്ന്. പക്ഷേ സ്പീക്കിംഗ് നമുക്ക് പെർഫോം ചെയ്യുന്നതനുസരിച്ച് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഉച്ച കഴിഞ്ഞായിരുന്നു ഞങ്ങളുടെ സ്ലോട്ട് ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. 3:45 എനിക്കും വിജിക്ക് 5:15 കിട്ടിയത്. അങ്ങനെ ഞാൻ സ്പീക്കിങ്ങിന് കയറി. എൻ്റെ ഇൻ്റർലൊക്കേറ്റർ നല്ല കോപ്പറേറ്റിംഗ് ആയിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് എപ്പോഴും എനിക്ക് ടെൻഷൻ കയറി, എനിക്ക് ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയോ എന്നൊരിത്. കാരണം സ്പീക്കിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ജെൻഡർ ചേഞ്ച്, നെയിം ചേഞ്ച് അങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ നേരെ ഗ്രേഡ് ഡി ആയി പോകും. അപ്പോൾ ഇടയ്ക്ക് ഒരു സ്ട്രെസ്സ് വന്നപ്പോൾ ഞാനത് ചേഞ്ച് ആക്കി. ജെൻഡർ ചേഞ്ച് എനിക്ക് വന്നോ എന്ന് എനിക്കൊരു ടെൻഷൻ ഉണ്ടായി. കാരണം ഇൻ്റർലൊക്കേറ്റർ എന്നെ ഒന്ന് നോക്കി, അന്നേരം ഒന്ന് സ്ട്രെസ് ചെയ്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു ഓക്കെ തീർന്നു പോയി എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാനത് കഴിഞ്ഞു ഇറങ്ങി. ഞാൻ ഓർത്തു ദൈവമേ സ്പീക്കിങ് പോയോ, ഡി ഗ്രേഡായ എനിക്കൊന്നുമില്ല, ഞാൻ പിന്നെ എല്ലാം ആദ്യം മുതൽ തുടങ്ങണം. അത് കഴിഞ്ഞ് വിജയ ഇറങ്ങി വന്നു. അവൾ ഇറങ്ങി വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി എനിക്ക് നെയിം ചേഞ്ച് ആയോ എന്ന് പേടിയാ, എനിക്കൊരു സംശയം അങ്ങനെ തോന്നി, എനിക്കെന്തോ ഒരു നെയിം ചേഞ്ച് ആയ പോലെ തോന്നി എന്ന് പറഞ്ഞു. അന്നേരം ഞാനിങ്ങനെ ഇറങ്ങിയിട്ട് അമ്മേനെ വിളിച്ച് പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് പേടിയാവുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ നിനക്ക് എല്ലാം എളുപ്പമായിരുന്നെങ്കിൽ നിനക്ക് ഒന്നും അറിയത്തില്ല. അതായത് അവിടെ ഒരു കുറവ് വരുമ്പോഴാണ് നിനക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുക എന്ന് പറഞ്ഞു.
ഹല്ലേലൂയ.
അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഭയങ്കര ഒരു ആശ്വാസം. അമ്മ പറഞ്ഞത് നേരാ. അന്നേരം എനിക്കൊരു ബോധ്യം ഉണ്ടായി. അപ്പം ഞാൻ വിജിയുടെ അടുത്തും പറഞ്ഞു, വിജി അമ്മ ഇങ്ങനെയാ പറഞ്ഞത്. അപ്പം അവൾക്കും ഒരു സമാധാനം ഉണ്ടായിടി, അത് നീ പറഞ്ഞത് നേരാ, അതങ്ങനെ അതിനു വേണ്ടി തന്നെ ആകും എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചത്, ഞങ്ങൾ ഫ്രഷേഴ്സാണ്, ഞങ്ങൾക്ക് ഇറങ്ങുവാണെങ്കിൽ UK score കിട്ടണം, അതായത് 3 Bയും റൈറ്റിങ്ങിന് C+ ഞങ്ങൾക്ക് കിട്ടണം. അപ്പം ഞാനപ്പം ഇങ്ങനെ വിജിയോട് പറഞ്ഞു, വിജി നമുക്ക് ആ സ്കോറ് കിട്ടി നമ്മൾ UK ചെല്ലും. ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൈഗ്രേറ്റ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എങ്ങോട്ടെങ്കിലും മൈഗ്രേറ്റ് ചെയ്യണമെങ്കിൽ 4 B വേണം. അന്നേരം നമ്മൾ പിന്നെയും എക്സാം എഴുതേണ്ടി വരും. അപ്പം നമുക്ക് കിട്ടുവാണെങ്കിൽ 4 B കിട്ടണം, നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് കിട്ടും എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് അപ്പോൾ ദൈവമേ ഇങ്ങനെ കിട്ടും കിട്ടും, എല്ലാവരും ഇങ്ങനെ പുറത്തുനിന്ന് പറയുന്നുണ്ട് ഭയങ്കര ടഫാണ്, കിട്ടത്തില്ല. അന്നേരം ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കും. ഞങ്ങൾ ഒരുമിച്ച് നിന്ന് പഠിക്കുന്നതായതുകൊണ്ട് ഒരാൾക്ക് ഒരു ഗ്രേഡ് പോലും കുറയാൻ പാടില്ല. കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാകും, രണ്ട് വീട്ടുകാർക്കും ഒരു ബുദ്ധിമുട്ടാകും, ഒരാൾക്ക് കിട്ടി ഒരാൾക്ക് കിട്ടിയില്ല എന്നും പറഞ്ഞ്. അപ്പം ഞങ്ങൾ പറഞ്ഞു നമുക്ക് കിട്ടുവാണെങ്കിൽ രണ്ടു പേർക്കും കിട്ടിയിരിക്കണം, നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു.
അങ്ങനെ ഫെബ്രുവരി 27-ാം തീയതിയാണ് റിസൾട്ട് വരുന്നത്. അതൊരു ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ഇത് എക്സാം ഒക്കെ എഴുതി കഴിഞ്ഞാൽ എല്ലാ ചൊവ്വാഴ്ചയും ഞാനും ഇവിടെ വരും, ഞാനും അമ്മയും കൂടെ ഇവിടെ വരും, പ്രാർത്ഥിക്കും, മാലയിടും, ഇവിടെ വന്ന് തിരുവത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളെന്നും പോകും. ചൊവ്വാഴ്ച ദിവസം ഞാൻ 27-ാം തീയതി ചൊവ്വാഴ്ച ഞങ്ങളിവിടെ വന്നു. ഞാനും അമ്മയും കൂടെ ഇവിടെ വന്നു. ഞാൻ മാലയിടാൻ നേരത്ത് പ്രാർത്ഥിച്ചു. അന്ന് രാവിലെ എനിക്ക് ഭയങ്കര പേടിയാണ്, ദൈവമേ കിട്ടണം. അപ്പോൾ എനിക്കൊരു വചനം കിട്ടും, നീ വിചാരിക്കുന്നതിലും അപ്പുറം ദൈവം നിനക്ക് തരും
ഹല്ലേലൂയ.
എന്ന്.
ഹല്ലേലൂയ.
അങ്ങനെ ദൈവം രാവിലെ എനിക്കൊരു വചനം തന്നു. അപ്പം ഞാനതിൽ വിശ്വസിച്ചു. ഞാൻ പ്രാർത്ഥിച്ചത് ഇതാണ്, കർത്താവേ, ഞാൻ നിങ്ങൾ എഴുതിയ എല്ലാവർക്കും അത്ഭുതകരമായ രീതിയിൽ ഒരു റിസൾട്ട് തരണം.
യേശുവേ,
ഒരാൾക്കല്ല,
മിറാക്കുലസ് സക്സസ്. ചുമ്മാ സക്സസ് പോരാ, മിറാക്കുലസ്. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആ
ഒരാൾക്കല്ല, രണ്ടുപേർക്കല്ല, എഴുതുന്ന എല്ലാവർക്കും അവരാഗ്രഹിക്കുന്ന ഗ്രേഡ് കിട്ടണം എന്നൊരു പ്രാർത്ഥന. ഞാൻ ആ മാലയിടാൻ ആ ലൈൻ നിന്നപ്പോൾ മൊത്തം പ്രാർത്ഥിച്ചു. ഇവിടെ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിന്ന് പ്രാർത്ഥിച്ചു, കർത്താവേ അങ്ങനെ കിട്ടണം ദൈവമേ, ഒരു അത്ഭുതകരം നടക്കത്തില്ല, എല്ലാവരുടെ അടുത്തും പറഞ്ഞാലും അങ്ങനെ ഒന്നും റിസൾട്ട് വരത്തില്ലെന്നേ എന്ന് പറയും. അന്നേരം ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവേ നിന്നാൽ അസാധ്യമായിട്ടൊന്നുമില്ല, ദൈവമേ അത്ഭുതകരമായിട്ടുള്ള റിസൾട്ട് വരണമെന്ന്
ഹല്ലേലൂയ.
ഞങ്ങൾ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങി ബസ്സേ കയറിയപ്പോൾ വിജയ് എന്നെ വിളിച്ചു, എടി റിസൾട്ട് പബ്ലിഷ് ആയിട്ടുണ്ട്, നീ നോക്കിയിട്ട് പറ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം റിസൾട്ട് നോക്കി കിട്ടുന്നില്ല, പിന്നെ നോക്കി കിട്ടുന്നില്ല. അന്നേരം റിസൾട്ട് ഞാൻ കണ്ടു. ദൈവം അവിടെ അനുഗ്രഹിച്ചു. എനിക്ക് 4 B ഉണ്ടായിരുന്നു.
ഹല്ലേലൂയ.
അതിൽ ഏറ്റവും ഇതാന്ന് വെച്ചാൽ എനിക്ക് ഡി ഗ്രേഡ് ആയി പോകുമെന്ന് പറഞ്ഞ സ്പീക്കിങ്ങിനായിരുന്നു എനിക്ക് ഏറ്റവും ഹയസ്റ്റ് സ്കോർ 430.
ഹല്ലേലൂയ.
അവിടെ 430 കിട്ടി.
എത്ര കിട്ടി? 430. 350 പോരെ?
350 മതി.
ആ 350 കിട്ടണം.
അവിടെ
നോക്കു മക്കളെ, ഫസ്റ്റ് ചാൻസ് അല്ലേ?
ഞാൻ ഡി ഗ്രേഡായി അതെ.
ആ ഫസ്റ്റ് ചാൻസ്.
അങ്ങനെ
പഠിക്കാൻ പോകാൻ കാശില്ല, ദൈവം സ്കൂള് തുറന്നു. പൈസ കൊടുക്കണ്ടാത്ത സ്കൂള് ദൈവം തുറന്നു. ഇത്രയും നല്ല സ്കോർ എന്തായാലും ഫസ്റ്റ് ചാൻസ് കിട്ടാനും പോകത്തില്ല. പ്രാർത്ഥിച്ച പ്രാർത്ഥനച്ച് കടന്നുപോയി. മിറാക്കുലസ് സക്സസ്, മിറാക്കുലസ് വിക്ടറി, അത്ഭുതകരമായ വിജയം തരണ കർത്താവ് പ്രാർത്ഥിച്ചു. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. ഹല്ലേലൂയ.
അപ്പം ഞാൻ എൻ്റെ റിസൾട്ട് നോക്കി ഇനിയും വിജയുടെ റിസൾട്ട്. അന്നേരം ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവെ ഒരു പടി പോലും കുറയ്ക്കരുതെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ അവളുടെ റിസൾട്ട് നോക്കി, അവൾക്കും 4B.
ആ Hallelujah. Hallelujah. ആ
അത് കഴിഞ്ഞു ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ബാക്കിയുള്ള റിസൾട്ട് നമുക്ക് ഒരാളുടെ അടുത്ത് ചോദിക്കാൻ പറ്റില്ല, കുറഞ്ഞു പോവോ നമുക്ക് എങ്ങനെ റിസൾട്ട് എന്ന്. പക്ഷെ എൻ്റെ കൂടെ എഴുതിയ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് എല്ലാവർക്കും തന്നെ 4B ഉണ്ട്.
ഹല്ലേലൂയ. ഒരാളൊന്ന് കത്തി പ്രാർത്ഥിച്ചു, കർത്താവേ ഞങ്ങൾക്കെല്ലാവർക്കും മിറാക്കുലസ് വിക്ടറി, മിറാക്കുലസ് സക്സസ് എല്ലാവർക്കും തരണമെന്ന് പ്രാർത്ഥിച്ചു.
ഞാൻ
പലപ്പോഴും എന്റെ കടം വീടണമെന്ന് പ്രാർത്ഥിച്ചോണ്ട് നിന്റെ കടം വീടാത്തത്. കർത്താവേ, ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന കടബാധ്യതയുമായിട്ട് വന്നിട്ടുള്ള സകലതയും കടം മാറണേ നീ പ്രാർത്ഥിച്ചാല് നിങ്ങളെല്ലാവരുടെയും കടം മാറിപ്പോകും. ഹല്ലേലൂയ. ഇവിടെ വന്നിട്ട് എന്റെ കൊച്ചിന്റെ കല്യാണം നടക്കണേ, എന്റെ കൊച്ചിനെ അമേരിക്ക കൊണ്ടുപോകണേ, എന്റെ ക്യാൻസർ മാറ്റണേ അല്ല, ഇന്ന് ഈ കൂട്ടായ്മയ്ക്ക് സകലതയും ക്യാൻസർ മാറ്റണേ കർത്താവെന്ന് പ്രാർത്ഥിക്കുക. മനുഷ്യനെ പോലല്ല ദൈവം. എന്റെ ക്യാൻസർ ആദ്യം മാറ്റ്, പിന്നെ പറ്റുമെങ്കിൽ അവരുടെ കൂടെ മാറ്റി. ഇല്ല കർത്താവേ, എല്ലാവരെയും നീ സുഖപ്പെടുത്തണേ. മക്കളില്ലാത്ത ദമ്പതി കർത്താവേ, ഇന്നിവിടെ സകലർക്കും മക്കളെ കൊടുക്കണം, അവസാനം ഞങ്ങൾക്ക് തന്നാൽ മതി. ദയവായി ആ പ്രാർത്ഥന അത് സ്നേഹപ്രാർത്ഥനയാ. ഹല്ലേലൂയ. എനിക്ക് കാശ് തരണേ, എനിക്ക് വീസ തരണേ, എന്നെ പരീക്ഷ ജയിപ്പിക്കണേ, ഇല്ല. ഹല്ലേലൂയ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് ഡേ അവിടെ പഠിക്കുന്നതിന് എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചു, കൺഗ്രാജുലേഷൻസ് പറഞ്ഞു. അന്നേരം പറഞ്ഞു, നിങ്ങളുടെ റിസൾട്ട് വന്ന സമയത്ത് പ്രിൻസിപ്പൾ ഞങ്ങളുടെ ക്ലാസ്സിലുണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രിൻസിപ്പള് റിസൾട്ട് എല്ലാം നോക്കിക്കഴിഞ്ഞ് ഞങ്ങളോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, ഇതുപോലൊരു റിസൾട്ട് ഞാൻ കണ്ടിട്ടില്ല, പേടിച്ച് നടന്ന പിള്ളേരാ എല്ലാവർക്കും കിട്ടി.
യേശുവേ, യേശുവേ, നന്നായിട്ട് കൈ നോവുന്ന പോലെ കൈയടിച്ച് നന്ദി പറഞ്ഞു മക്കളെ. കൈ നോവുന്ന പോലെ കൈയടിച്ച് നന്ദി പറഞ്ഞു. പ്രാർത്ഥിച്ച പ്രാർത്ഥന അതായിരുന്നു. ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്തൊരു വിജയം തന്നെ കർത്താവ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് ഉത്തരവുണ്ട്, പ്രാർത്ഥിച്ചാൽ ഉത്തരവുണ്ട്. ഹല്ലേലൂയ. ഒച്ചത്തിൽ വിളിക്കുക ഹല്ലേലൂയ.
ഹല്ലേലൂയ. അങ്ങനെ കിട്ടി. എനിക്കത് കേട്ടപ്പം മിക്കവർക്കും തന്നെ ഫുൾ ബിയാ, പേടിച്ച് നടന്ന പിള്ളേരാ, പക്ഷെ എല്ലാവർക്കും തന്നെ ഫുൾ ബിയാന്ന് സാറിങ്ങനെ പറഞ്ഞു എന്നവൾ എൻ്റെ അടുത്ത് പറഞ്ഞു. അത് കേട്ടപ്പം എനിക്ക് ദൈവത്തിനെ ഞാൻ ഒരുപാട് മഹത്വപ്പെടുത്തി. കർത്താവേ, ആ ഒരു ചെറിയ പ്രാർത്ഥന നീ കേട്ടല്ലോ എന്ന് ഓർത്തു.
യേശുവേ, യേശുവേ, ചെറിയ പ്രാർത്ഥന നീ കേട്ടല്ലോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അങ്ങനെ കേട്ടു. അങ്ങനെ OET എല്ലാം കഴിഞ്ഞു, ക്ലിയർ ആക്കി. അത് കഴിഞ്ഞ് ഇനി അടുത്ത പ്രോസസ്സിങ്. അപ്പോൾ OET കഴിഞ്ഞ് ഇനി ഒരുപാട് പോകാനുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേനാണ് ഞാൻ MGR യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. അപ്പോൾ പഠിച്ചു കഴിഞ്ഞപ്പം ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ അവിടെ രജിസ്ട്രേഷൻ നടക്കാൻ ഭയങ്കര താമസമാണ്. ഒരു കുറേ താമസം എടുക്കും. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെയും താമസം എടുക്കും, സർട്ടിഫിക്കറ്റ്സ് കിട്ടാൻ താമസം എടുക്കും. ഇതൊന്നും കിട്ടാതെ ഞങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് പോകാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പിന്നെ ഇവിടെ വന്നു പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം കഴിഞ്ഞ ആഴ്ച എനിക്ക് മെസ്സേജ് വന്നു, രജിസ്ട്രേഷനായി. ലാസ്റ്റ് വീക്ക് ഞാൻ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു, രജിസ്ട്രേഷൻ ചെയ്തു, തിരിച്ചു വന്നു. ഇപ്പം എല്ലായിടത്തും റിക്രൂട്ട്മെൻറ്റ്സ് ഒക്കെ ഇല്ല, താമസിക്കുന്നെന്ന് പറയുന്നു. പക്ഷേ ദൈവം അവിടെയും എന്നെ കരുതുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്.
യേശുവേ,
ഇത്രയും വഴി നടത്തിയെങ്കിൽ ബാക്കിയും ദൈവം എന്നെ കരുതുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. എന്നെ എത്തിക്കേണ്ട ദൈവം എത്തിക്കും.
യേശുവേ, ഹല്ലേലൂയ.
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 അങ്ങനെ മിടുക്കി എടുക്കണം, പ്രാർത്ഥിച്ച് ജയിക്കുക, പ്രാർത്ഥിച്ച് കർത്താവ് ക്രമീകരിക്കുക. ദൈവമക്കളെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോനെ. നിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ പ്രോസസ്സിങ് എല്ലാം കർത്താവ് എത്രയും ഫാസ്റ്റ്, അതും ഒരു അത്ഭുതമാകട്ടെ. ഇന്ന് വരെ ചരിത്രത്തിൽ ആക്കി കിട്ടിയിട്ടുള്ളതിനേക്കാളും വേഗത്തിൽ നിങ്ങളുടെ പ്രോസസ്സിങ് കഴിയട്ടെ. ശബരാന താഹ ബാര ഹിര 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 ഹിര. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമക്കളെ, എന്നിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഏത് നിയോഗമാണെങ്കിലും ശരി, അതിലേക്ക്.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.